അളിയ, ഇതാരടാ?
എടാ, ഇത് എവിടെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ജയറാമിനോടൊപ്പമുള്ള ഈ മുടി വളർത്തിയ സുന്ദര സുമുഖൻ നോക്ക്. ഇല്ലല്ലോ, ഇത് വേറെ രൂപം നോക്കടാ. മമ്മൂക്കയോടൊപ്പം നിൽക്കുന്നത് വേറെ രൂപം കണ്ട, മുടി വെട്ടി വേറൊരു, ഓരോ ഫോട്ടോയിലും ഓരോ ലുക്കാ കേട്ടാ. ഇനി ഇത് നോക്കിയേ, യാതൊരു ബന്ധവുമില്ലാത്ത വേറെ ഏതോ മനുഷ്യൻ. ആ ഇത് നോക്ക്, ഇനി ഇതാണ് ഏറ്റവും കിടിലൻ ലുക്ക്.
mohanlal ഇൻ്റെ കൂടെ.
ഇതിലാണ് ശരിക്കും എല്ലാ മലയാളികളും ഈ ഫോട്ടോ not ചെയ്തത്. മനസ്സിലായോ?
ഓ, ബോംബെ വാല.
ബോംബെ അല്ല. ഇദ്ദേഹത്തിന് വലിയ പ്രത്യേകത എന്താ അറിയാമോ? ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സ് തുറന്ന് പറയോ, ഈ വില്ലന്മാർക്ക് ഈ വില്ലൻ ഇങ്ങോട്ട് സൗന്ദര്യം കൊടുത്ത് ശാപമായെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഫീൽഡ് ഔട്ടാവും.
നായകന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ?
പിന്നെ
നായകനേക്കാളും മേളിൽ നിൽക്കുന്നത് ഗ്ലാമർ അല്ലേ?
ഇതിപ്പോ കണ്ട സുരേഷ് ഗോപിയുടെ കൂടെ കട്ടായി കട്ടായി നിൽക്കുന്നത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഇതിനകത്ത്?
ഭയങ്കര സുന്ദരനല്ലായിരുന്നോ?
പണ്ടൊക്കെ പുള്ളി വരണം ഒരു മാർവാടിയായിട്ടോ ഒരു ഡോണായിട്ടോ അഭിനയിക്കണമെങ്കിൽ. ഇന്ന് നേരെ പോകുന്നു ബോംബെയിൽ, ലക്ഷങ്ങൾ കൊടുത്ത് 10-15 അസിസ്റ്റൻസോടുകൂടി വന്ന് പൂന്ത് വിളയാടിയിട്ട് നാശകോശയ്ക്ക് പോകും.
ബോംബെയിലോട്ട് പോകും. പോവും,
പണ്ടൊക്കെ ഈ പുള്ളിയെ തുളുവിൽ കിട്ടാൻ ആർക്കും ഉപയോഗമില്ല, വിലയില്ല.
ഉപയോഗമില്ല. ശരിക്കും പറഞ്ഞാലേ ഇദ്ദേഹം ഇപ്പൊ എവിടെയാണ്, എന്ത് ചെയ്യണം അല്ലേ? നിനക്കൊരു ആഗ്രഹമില്ലേ?
പിന്നെ പ്രേക്ഷകർക്കറിയാം ആഗ്രഹം കാണില്ലേ?
ഒരുപാട് നല്ല വേഷങ്ങളുണ്ട്, 130 പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
25 വർഷമായില്ലേ?
25 വർഷമായിട്ട് നിൽക്കുന്ന അറിയില്ല, ഒരു പിടിയില്ല.
ഇപ്പൊ എന്താ ചെയ്യായിരിക്കും പുള്ളി?
അദ്ദേഹത്തിൻ്റെ പുതിയ പ്രോജക്റ്റ് എന്താണ്, ഇപ്പം ആരോടൊപ്പമാണ് അഭിനയിക്കുന്നത് അറിയണ്ടേ?
നീ വിളിക്കുന്ന ഫോണൊന്ന് ആണോ?
നിൽക്കുക, വിളിക്കണ്ട, നമുക്ക് എനിക്ക് വഴി അറിയാം, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. പോയാലോ?
കയറ്റുമോ വീട്ടിലേ?
ഉറപ്പിട്ട് കയറ്റും.
എന്നാ പിന്നെ വാ, അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാറാരെന്ന്.
രണ്ടും കൽപ്പി നമുക്ക് നേരെ വാ, നമുക്ക് പോവാം. എടാ പ്രേമ, ശരിക്കും നീ ഈ ഫോട്ടോയിൽ സൂക്ഷിച്ച് നോക്കിയേ, ഇത് നിൽക്കുന്നത് സുരേഷ് ഗോപി, ഇപ്പുറത്ത് നിൽക്കുന്ന ആരാന്നറിയോ?
സുരേഷ് ഗോപിയുടെ നോർത്ത് ഇന്ത്യയിലുള്ള അനിയൻ,
അനിയൻ. ശരിക്കും പറഞ്ഞാൽ നായകനെ പോലും കടത്തി വിട്ടത് ഗ്ലാമറുമായിട്ട് നിൽക്കുവാണ് ഇപ്പുറത്ത് അല്ലേ? കിരൺ രാജ് എന്ന് പറയുന്ന മഹാനായ നടൻ, മിടുക്കനായ, കാണാൻ സൗന്ദര്യമുള്ള. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം സിനിമയിലേക്ക് വരുമ്പോൾ എൻ്റെയൊക്കെ മനസ്സിൽ അദ്ദേഹം നോർത്ത് ഇന്ത്യൻ തന്നെയായിരുന്നു അല്ലേ? മലയാളി ലുക്കയിലായിരുന്നു അല്ലേ?
ലുക്ക് വൈസ് ഒരു മാർവാടി റെഡ്ഡി ഫാമിലിയിലുള്ള സംഭവം അല്ലേ?
ആ ലുക്ക്, നായകനേക്കാൾ സുന്ദരനായ വില്ലൻ അല്ലേ? ഞങ്ങളൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ച് ഈ നടൻ ഭയങ്കര സംഭവമായിട്ട് മാറും, നായകനേക്കാൾ സൗന്ദര്യമുള്ള വില്ലൻ. എന്തായിരുന്നു ആ ഒരു വരവിനെ പറ്റി നമുക്ക് പറയാം? ശരിക്കും പറഞ്ഞ ഒരു ആൾക്കാരിൽ അസൂയയോടെ നോക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ സമയത്ത് അല്ലേ? ഉണ്ടായിരുന്നോ?
ഇപ്പം എന്താ ഇല്ലാത്ത? ഇപ്പോഴും അസൂയുണ്ട്.
മോശമാണെന്നല്ല പറയുന്നത്.
അസൂയുണ്ടല്ലേ ഒതുക്കി നിർത്തിയിരിക്കുന്നത്. അത് എന്താ പറയുക, cinema എന്നൊരു മേഖല തന്നെ ഭയങ്കര ഭാഗ്യം എന്നൊരു സാധനം. ഒരു അറ്റ്ലീസ്റ്റ് 80% ഭാഗ്യം വേണം, ബാക്കി കഴിവ് മതി. പിന്നെ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഒരു ആർട്ടിസ്റ്റിനെ സ്റ്റാറാക്കുന്നത് ഒരു തിരക്കഥ മീൻസ് സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും കൂടെയാണ്. അയാളിൽ ഉള്ള കഴിവ് അങ്ങനെ അവർ യൂസ് ചെയ്യാൻ പറ്റും, എങ്ങനെ യൂസ് ചെയ്യാം, എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, അതാണ് ശരിക്കും cinema.
ഉം. ഉം.
അങ്ങനെയാണ് പലരും, ഞാൻ പേരൊന്നും പറയുന്നില്ല, പലരും സ്റ്റാറായത്.
ഉം.
അത് പല സൂപ്പർ സ്റ്റാർസും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവരിങ്ങനെ അവരെ ഇൻ്റർവ്യൂവിൽ പറയും, ഇന്ന cinema എന്നെ സൂപ്പർ സ്റ്റാറാക്കി. സത്യമായ കാര്യമാണ്. ആ പടമൊക്കെ ബമ്പർ ഹിറ്റായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ട പടങ്ങളുണ്ട്.
ഉം.
ഇപ്പം ആരെ ലാലേട്ടനായാലും മമ്മൂക്കയായാലും സുരേഷ് ഏട്ടനായാലും ആരായാലും ഇത് പിന്നെ ഭാഗ്യം കൂടെ വേണം. പിന്നെ ഈ പാരവെപ്പ് ഏക്കാതിരുന്നാൽ ഭാഗ്യം. ഇത് പൊളിറ്റിക്സിനെ, ഇതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ട്. നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിലും എന്താ പറയുക, അവിടെയും പാരവെപ്പുണ്ട്.
ഉം. ഉം.
ഏത് ഫീൽഡിലും ഉണ്ട്, എല്ലാ ഫീൽഡിലും ഉണ്ട്. അത് നമ്മൾ എങ്ങനെ ഓവർകം ചെയ്താൽ we will survive, otherwise will be.
കളി അറിയാത്തൊരു നടനായി പോയി അല്ലേ?
കാരണം ഈ ഫോട്ടോയിൽ പറഞ്ഞില്ലേ, നീ പറഞ്ഞില്ലേ സുന്ദരനായ വില്ലൻ എന്ന് പറഞ്ഞിട്ട്, ഈ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് ഒത്തിരി അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് ഇല്ലേ?
എനിക്ക് തോന്നിയതാ അല്ല,
അതെങ്ങനെ മനസ്സിലായി?
ഊഹിക്കാമല്ലോ നമുക്ക്.
ഉണ്ട്, എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്.
ആ,
പലർക്കും എന്നെ അവരെ എന്നെ പല ഫിലിമിലും വിളിച്ചിട്ട് പിന്നെ എന്നെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതിലെ മാഡംമാർ പറഞ്ഞിട്ട്.
ശ്രദ്ധ ഇങ്ങോട്ട് ചേട്ടനിലോട്ട് പോവും ഫ്രെയിമിലല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടോ സിനിമയില്? ഉണ്ടോ? അല്ല, ഒരു നടന് ഗ്ലാമർ വേണമല്ലോ, അത് തെറ്റല്ലല്ലോ.
പക്ഷേ അത് പ്രശ്നമില്ലാത്ത 3 പേരുണ്ട്. മൂന്നല്ല 4 പേരെ ഞാൻ പറയാം. ഒന്ന് ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഏട്ടൻ, പിന്നെ മണിച്ചേട്ടൻ. ഇവർക്കൊന്നും ഇത് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
നാല് പേർക്കും പ്രശ്നമില്ല.
ബാക്കി ആരെയും പേര് ഞാൻ പറയുന്നില്ല. അവർക്ക് എന്താ പറയുക, ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് തോന്നിയിട്ടുണ്ടാവാം മേ ബി.
ഉം, ഉം, ഉം.
ഞാൻ ബാക്കിയുള്ള ആൾക്കാരുടെ പേര് പറയുന്നില്ല. എന്നെ ഒരുപാട് പടത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഒറ്റ ഒരു സൗന്ദര്യ ശാപമായതിന്റെ പേരിൽ
അത് തന്നെ മറ്റേ കൽപ്പന ചേച്ചി പറയാൻ പോലെ സൗന്ദര്യമാണ് എൻ്റെ ശാപം.
അത് അല്ല, കിരൺ ചേട്ടൻ്റെ കാര്യത്തിൽ അത് കറക്റ്റായി അല്ലേ?
സത്യ കാര്യം.
പക്ഷേ ഇപ്പം സുരേഷ് ഗോപി ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ടൈഗർ സിനിമയിൽ എന്തിനാണ് മുടിയിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചത് സുരേഷ് ഗോപി?
ആര് അങ്ങനെയുണ്ട്? അതെ, ഇല്ല ഉണ്ടോ ചേട്ടാ?
നീ ഇതൊന്നും അറിഞ്ഞില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അത് തമാശ, അത് ലൊക്കേഷനിലൊരു തമാശ, അത്രയേ ഉള്ളൂ. ആ സീനിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുടിയായിട്ട് പുള്ളി ഇഷ്ടപ്പെട്ടില്ല. ഇതുപോലെ മുടിയൊക്കെ പെട്രോൾ ചെയ്ത് കത്തിച്ചാലോ, ചുമ്മാ തമാശ പറഞ്ഞതാ. പുള്ളിക്ക് അങ്ങനെ തന്നെ ഒരു പ്രശ്നമൊന്നുമില്ല. ഞാൻ അടുത്തത് ഇലക്ഷന് മുമ്പല്ല സംസാരിച്ചത്. പുള്ളി അങ്ങനെ എൻ്റെ അടുത്ത് ഒരു ബന്ധുമില്ല.
അപ്പൊ ഒരു gossip ഉണ്ടാക്കും നോക്കി അത് നൈസായിട്ട് കിരൺ ചേട്ടൻ തട്ടി കളഞ്ഞു.
Is very lovable. ഇല്ല ഇല്ല, അതല്ല, പുള്ളി അങ്ങനെ അല്ല.
അവിടെ നടക്കത്തില്ല.
നമ്മളിപ്പം മോശമാണെങ്കിൽ മോശമായിട്ട് തന്നെ പറയും.
ഈ സിനിമയിലേക്കുള്ള എൻട്രി വരുന്ന സമയത്ത് ശരിക്കും ശരീരമായിട്ട് നല്ല ഫിറ്റ്നസ് ഉണ്ടാക്കി മുടി ശ്രദ്ധിച്ച് ഒരു നല്ല ഫിറ്റ്നസ്സിലൂടെ സിനിമയിലേക്ക് എത്തുന്നത് അല്ലേ?
ഞാൻ മോഡലായിരുന്നു പറഞ്ഞത്. ഞാൻ ബാംഗ്ലൂരും ദുബായും മോഡലായിരുന്നു.
അതെ, അറിയാം.
ഫിറ്റ്നസ് സാധനമില്ല. ഞാൻ ജിമ്മിൽ പോയിട്ടേ ഇല്ല. പോയിട്ടുണ്ട്, ഇപ്പം ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇപ്പോഴും ഇവിടെ എനിക്ക് ക്ലബിൽ മെമ്പറായിരുന്നു ഞാൻ. പക്ഷേ ഒരാഴ്ച പോവും, ഞാൻ പോവില്ല. ഞാൻ നല്ല മടിയനാണ്.
പക്ഷേ ഷൂട്ടിന് മടിയൊന്നുമില്ല. ഈ എന്താ പറയുക, പോയിട്ട് വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ എന്താ പറയുക, ഇടയ്ക്ക് ഞാൻ പാലായിട്ട് താമസിക്കുമ്പോൾ, ഇവിടെ വരുന്നതിന് മുമ്പ് താമസിക്കുമ്പോൾ ഞാൻ വൈകുന്നേരം വണ്ടിയെടുത്ത് ടവലൊക്കെ എടുത്തിട്ട് ഭാര്യ അടുത്തോടെ മുട്ട പുഴുങ്ങി വയ്ക്ക്, പഴമൊക്കെ പുഴുങ്ങി വയ്ക്ക്, ഞാൻ പോയിട്ട് വരും, ജിമ്മിൽ പോയിട്ട് വന്നു ഒരാഴ്ച അത്ര
ഒറ്റ പോകത്തുള്ളൂ.
പിന്നെ മടിയാണ്.
ദൈവമായിട്ട്
പക്ഷേ ദൈവം എൻ്റെ ബോഡിക്കൊരു കുഴപ്പമില്ല,
ദുബായിൽ മാന്യമായിട്ട് ബിസിനസ് നടത്തി നല്ല കാശൊക്കെ ഉണ്ടാക്കി മോഡലും കാര്യങ്ങളും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ്
ആ രീതി മുന്നോട്ട് പോയാൽ പോരായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരിക്കലുമില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്ന എളുപ്പമല്ല സിനിമയിൽ എന്താ പറയുക കയറിപ്പറ്റുക പറഞ്ഞത്. എന്നെ വിളിച്ചുകൊണ്ടും cinema അഭിനയിപ്പിച്ചതാണ് ദുബായിൽ നിന്ന്. അതെൻ്റെ ഭാഗ്യമാണ്.
പപ്പൻ ചേട്ടൻ
പറ്റണം, അത് എൻ്റെ ഭാഗ്യമാണ്. കാരണം അതങ്ങനെ ചാൻസ് കിട്ടാൻ ആൾക്കാർ, എന്നെക്കാളും കഴിവുള്ള ഒരുപാട് ആൾക്കാർ, ഞാനൊന്നും വലിയ സംഭവമൊന്നും അല്ലെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ എനിക്കിപ്പോഴും അഭിനയിക്കാൻ അറിയുന്ന ഇപ്പോൾ 20 വർഷമാകുമ്പോൾ, അതായത് ജനുവരിയിൽ ഞാൻ cinema 20 വർഷമാണ് എൻ്റെ ഫസ്റ്റ് പടത്തിൽ തസ്കരവീരൻ.
100 cinema കഴിഞ്ഞു.
ജനുവരി 16-ാം തീയതി ആയിരുന്നു ഞാൻ ഫസ്റ്റ് സിനിമയിൽ ജോയിൻ ചെയ്യുന്നത്. 130 പടമായി. അപ്പം അത് എൻ്റെ ഭാഗ്യമാണ്. എത്ര ഭാരം വെച്ചാലും എനിക്കുള്ളത് എനിക്ക് തന്നെ വരും. ദൈവത്തിനുള്ള ദൈവത്തിനും സീസണുള്ള സീസണും അത് എനിക്ക് തന്നെ വരും.
ഇപ്പം നേരത്തെ കലാഭവൻ മണിയുടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കണ്ടു, ലാൽ ജോസ് പറയുന്നത് ഭയങ്കര കുഴപ്പം പിടിച്ച സ്വഭാവമാണ് കലാഭവൻ മണി. ചേട്ടൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ മിക്കവാറും കൂടുതൽ സഹകരിച്ചുള്ള മണിച്ചേട്ടൻ്റെ പടങ്ങളിലൊക്കെ ആണെന്ന് തോന്നുന്നു. നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ട്. എങ്ങനെ ഈ വിമർശനത്തെ ചേട്ടൻ എങ്ങനെ അതൊന്ന് ഫേസ് ചെയ്യുന്നു?
മനുഷ്യൻ്റെ ടോപ്പിക്ക് പോകുമ്പോൾ ഞാൻ സെൻറ്റിമെൻറ്റിലാവും, അത് പോട്ടെ. പുള്ളി കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനും കുഴപ്പമാണ്. എനിക്കിഷ്ടമില്ലാത്തൊരു സാധനം ഒരാൾ ചൊറിയാൻ വന്നാൽ ഞാൻ വയലൻ്റാവും.
വിടില്ല,
അത്
തിരിച്ച് മാന്തി വിടുള്ളൂ.
മാന്തി കടിച്ച് കീറിയാൽ വിടുകയുള്ളൂ. അതിന് ഒരാളെ കുറ്റം പറയാൻ പറ്റില്ല, അത് മനുഷ്യനെ കുറ്റം പറയാൻ പറ്റില്ല. മനുഷ്യൻ്റെ കുഴപ്പമില്ല. അത് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ് ചൊറിയാൻ പറഞ്ഞാൽ എന്തിനാണ്? ഹാപ്പി ആയിട്ടിരിക്കുന്നത്, നല്ല നല്ല കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കൂ, അവിടെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചൊറിയാൻ പോയി ചൊറിയും, അങ്ങനെ മാന്തും. ഞാനും അങ്ങനെയാണ്. എന്നെ ചൊറിയാൻ വന്നാൽ അത് സിനിമയെ മാത്രമല്ല അല്ലാതെയും, അല്ലെങ്കിൽ ഞാൻ കൂളായിട്ടിരിക്കുന്ന ആളാണ്. എനിക്ക് ഹാപ്പി ആയിരിക്കുന്ന ഇഷ്ടം.
എന്നാൽ മണിച്ചേട്ടൻ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആൾക്കാർ അനുകൂലിക്കുകയും ഒരു വിഭാഗം ആൾക്കാർ പ്രതികൂലിക്കുകയും ചെയ്യുന്നുണ്ട്. ഭയങ്കര പ്രശ്നക്കാരൻ. അത് തന്നെയാണ് ലാൽ ജോസ് സാർ പറഞ്ഞതെന്ന് തോന്നുന്നു.
ഇല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. പുള്ളി ചിലപ്പോൾ രണ്ട് അടിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അത് ഷൂട്ടിംഗ് സമയത്തല്ല, ആഫ്റ്റർ ഷൂട്ട്.
ആ
അത് ഞാൻ പറഞ്ഞ ഇതാണ്, സെയിം സാധനം തന്നെയാണ്. പുള്ളിയുടെ അടുത്തേക്ക് പോയി കയറണത് എന്തിനാ? ചോദിച്ച് ഇടി വാങ്ങേണ്ട ആവശ്യമുണ്ടോ? പുള്ളി പറഞ്ഞ കൈകൾ പൊട്ടിച്ചാൽ തീർന്നു, അത്ര തന്നെ. ചോദിച്ച് വാങ്ങണ്ട. പുള്ളി ഹാപ്പി ആയി ഹാപ്പി ആയിരിക്കും. ആരെയും പോയി ചൊറിയും, അപ്പം അങ്ങനെ വയലുണ്ടാവും.
അത് ഞാൻ പറഞ്ഞു, ഞാനായാലും അങ്ങനെ തന്നെ.
അല്ല, അതിനകത്ത് cinema രംഗത്ത് കുറച്ച് ഡിപ്ലോമസി വേണം അല്ലേ? ഇലയ്ക്കും മുള്ളിലും കേടില്ലാതെ നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ്റെ ഒരു പ്രകടനം ഭയങ്കര സാറെന്നൊക്കെ വിളിച്ച് വളരെ റെപ്യൂട്ടഡ് ആയിട്ട് പോകുന്ന ഒരു രീതിയിലാണെങ്കിൽ കുറച്ച് അവസരം കിട്ടിയാനെ കിരൺ ചേട്ടൻ്റെ കാര്യത്തിൽ.
ഡിപ്ലോമസി വേണം, അതെനിക്കറിയാം. പക്ഷേ ഇന്ദ്രൻ സേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ cinema വരുന്നുമ്പോൾ ഞാൻ ദുബായ് വെച്ച പുള്ളിയെ പരിചയപ്പെടുന്നത് എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ. അന്ന് ഞാൻ പുള്ളിക്ക് പണി കൊടുത്തേടാ, അത് പുറത്ത് പറയാൻ പറ്റില്ല, അത് പോട്ടെ, മീൻസ് മോശമായ പണിയല്ല. പക്ഷേ എനിക്ക് പുള്ളി ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി എല്ലായിടത്തും റെസ്പെക്റ്റാണ്.
അല്ല, ഭയങ്കര ഡിപ്ലോമസി ഉള്ള ഒരു നടനല്ലേ?
പുള്ളി ഡിപ്ലോമസി അല്ല, പുള്ളി എന്ന് പറഞ്ഞാൽ പുള്ളി വന്ന വഴികൾ, ചിലവർ വന്ന വഴി മറക്കുന്ന ആൾക്കാരുണ്ട്. ഒരു സുപ്രഭാതത്തിൽ 10 കാശ് കാണുമ്പോൾ സ്വഭാവം പെട്ടെന്ന് ലോകം കാണുക, എന്താ പറയുക, പെട്ടെന്ന് cinema ഫീൽഡ് വേറൊരു ഗ്ലാമർ വേൾഡ്, അത് കാണുമ്പോൾ ഒരു സ്വഭാവം മാറും. പക്ഷെ പുള്ളി ഇത് കണ്ടു പോകുന്നതാണ്. കാരണം വെച്ചാൽ പുള്ളി ഇതിൽ എന്താ പറയുക, കോസ്റ്റ്യൂമാരെ നിന്ന് അങ്ങനെ പോകുന്നു, ഇത് കയ്യത് വരെ പോകുന്നു പുള്ളിക്കറിയാം. പിന്നെ ഈ പറയുക ഡിപ്ലോമസി പുള്ളിക്ക് ഉണ്ടാവാം. പുള്ളി ആരെയും ഉപദ്രവിക്കാൻ പോകില്ല. ലൊക്കേഷനായാലും മുതലായാലും മൂലയ്ക്ക് പോയിരിക്കും. പുള്ളി പുള്ളിയുടെ കാര്യം ഷോട്ടിന് വിളിച്ചാൽ പോകും, അഭിനയിക്കും, അങ്ങനെ വേണം. പക്ഷെ ഞാൻ സിനിമയെ വരുന്ന മുമ്പ് ലോകം കണ്ട ആളാണ്. അത്യാവശ്യം ട്രാവൽഡ് ഓളോ
ആ ഒരു ഹുങ്ക് കിരൺ രാജ് എന്ന് പറഞ്ഞ നടനുണ്ടോ?
ഹുങ്കൊന്നുമില്ല. കാരണം അത് എനിക്കത് സിനിമയിൽ വന്നിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. കാരണം എന്താ പറയുക, ഇതൊന്നുമല്ല ലോകം എന്ന് ഈ പൊട്ടക്കാളന്മാർക്ക് അറിയില്ലല്ലോ എന്നാണ്. പൊട്ടനായാലും പൊട്ടിയായാലും അറിയില്ലല്ലോ. ഇവർ ഇന്നാ ലോകം കണ്ടത്, ഞാൻ മുമ്പ് കണ്ടു. ദുബായ് കടന്ന് പൂന്ത് വിളയാടിയിട്ടാണ് ഞാൻ പോകുന്നത്.
ഇന്ത്യ ഫുള്ള് ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ഇനി ആസാം മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പൊ അങ്ങനെ ലോകം കണ്ട ആളോട് കളി നടക്കത്തില്ല.
അങ്ങനെ കളി നടക്കുന്നല്ല. അപ്പം എനിക്ക് ഇവർക്ക് അങ്ങനെ അംഗം കാണിക്കുമ്പം എനിക്ക് പുച്ഛം തോന്നണേ. ഞാനൊന്നും മിണ്ടാൻ പോകാറില്ല.
കാണുമ്പം കുഴപ്പക്കാരനാണ് തോന്നുന്ന ആളാണെങ്കിലും സൂപ്പർ താരങ്ങളുമായിട്ടും മറ്റെല്ലാ താരങ്ങളുമായിട്ടും ഭയങ്കര കമ്പനി വൈബ്.
ശുദ്ധനാണ്.
അതെന്താണ് ചേട്ടനിലുള്ള ഗുണം അവർ കാണുന്നത്?
എനിക്ക് എല്ലാവരും നമ്പർ എൻ്റെ ഫോണിലുണ്ട്. ഞാനൊരു മനുഷ്യനെ വിളിക്കാറില്ല, ഒരു വിളിച്ചിനെ ചാൻസ് ചോദിക്കാറില്ല, ഒന്നും ചെയ്യില്ല. ഇപ്പം ഡയറക്ടറായാലും ഇപ്പം ഞാൻ ചോദിക്കുന്നത് അത്യാവശ്യം എൻ്റെ ക്ലോസ് ഫ്രണ്ട്സായ അവർ പടം തുടങ്ങുന്ന പറഞ്ഞാൽ അവർ ഓർക്കണമെന്നില്ല നമ്മുടെ പേര്. കാരണം അത് അവരെ തിരക്കുണ്ടാവും ആ സമയത്ത്. അപ്പം ഞാൻ ചോദിക്കും, ചുമ്മാ വാട്സപ്പ് മെസ്സേജ് അയക്കും, എന്തേ നമ്മളൊന്നുമില്ലേ പടത്തിൽ. അല്ലാതെ ഞാൻ വേറെ ആരുടെ ചാൻസ് ചോദിക്കാറില്ല.
ഇവർക്ക് എന്താ ഇഷ്ടപ്പെടാനുള്ള എന്ത് ക്വാളിറ്റിയാണ് ചേട്ടൻ? മെയിനായിട്ട് 2-3 ക്വാളിറ്റി എന്തായിരിക്കും ചേട്ടൻ മനസ്സിൽ കരുതുന്നത്?
എൻ്റെ
ഇത്രയും കുഴപ്പക്കാരാണെന്ന് എല്ലാവർക്കും അറിയാം കാഴ്ചയിൽ.
ഞാൻ കുഴപ്പമാണ്
എന്നാൽ ഇവർക്ക് mammootty ക്ക്, mohanlal, സുരേഷ് ഗോപിക്ക് എല്ലാവർക്കും ചേട്ടൻ ഇഷ്ടമാണ്.
അതെനിക്കറിയില്ല, അത് അവരോട് ചോദിക്കേണ്ടി വരും.
അങ്ങനെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
അവരെ ഇഷ്ടപ്പെടുന്ന പോലും എനിക്കറിയാൻ പാടില്ല. പക്ഷെ അവർ എന്തൊക്കെ വേണ്ടി നോ പറയാറില്ല.
ആ,
അപ്പം പിന്നെ എന്തായാലും ഇഷ്ടം ഉണ്ടാവുമല്ലോ. അവരിപ്പോൾ എന്നെ വെച്ചെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും നോ പറയില്ല.
അപ്പം എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? അല്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല.
ഈ സുഹൃബന്ധത്തെ കാര്യം പറഞ്ഞു. ഷൈജു കുറുപ്പ് ഒറ്റ കമ്പനിയാണ്. പുള്ളി ഭരതനാട്യം cinema എടുത്തു, വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ട് അത് അങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യുന്നു.
അത് അങ്ങനെ ഒരു ഉപദ്രവങ്ങളുണ്ട് ഒരു സൈഡിൽ കൂടെ.
അല്ല, അതൊന്നും ഞാൻ ചോദിക്കാറുമില്ല. എന്തുകൊണ്ടാണ് വിളിച്ചത്? ഞാൻ ഒരു
സുഹൃത്തിനോട് ചോദിക്കുന്നതിൽ കുഴപ്പമുണ്ടോ ചേട്ടാ?
അല്ല ഉണ്ട്, പക്ഷേ ഞാൻ അവൻ ഒന്ന് ഒരു ടൈമിൽ അവൻ സൈജു ഒരു ഗ്യാപ്പ് ഇട്ട് 4 വർഷത്തോളം വീട്ടിലിരുന്നു. പിന്നെ അവൻ കയറി അങ്ങ് പോയി. അപ്പം ഞാൻ വിളിച്ച് ശല്യം ചെയ്യാറില്ല, അവൻ തിരക്കായിരിക്കും. ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ഒരു ദിവസം അവൻ വിളിച്ചിട്ട്, ഇപ്പോഴല്ല, കൊറോണയ്ക്ക് മുമ്പാണ് വിളിച്ചിട്ട് ചോദിച്ചു എവിടെയാണ്? ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്. ആ, ഞാൻ ഫാമിലിയെ വീട്ടിലേക്ക് വരികയാണ്, നമുക്കൊന്ന് പുറത്തു പോവാം. ഞാൻ പറഞ്ഞു വേണോ? ആ, ഞങ്ങൾ വരുന്നുണ്ട്, എന്തായാലും നിങ്ങൾ റെഡി ആയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ റെഡി, ഞങ്ങൾ ഫാമിലിയായിട്ട് ഹോളിഡേയിൽ പോയി ഡിന്നറൊക്കെ കഴിച്ചു തിരിച്ചു. ഞാൻ അന്നാന്ന് തോന്നുന്നതാണ് ലാസ്റ്റ് കണ്ടത്, പിന്നെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
അല്ല, ഇടയ്ക്ക് മെസ്സേജ് എന്നെ മറന്നോന്ന് ചോദിച്ചു. ഈ ഭരതനാട്യം ക്യാരക്ടർ എന്നാലും ചേട്ടാ അറിയില്ലേ, ഭരതനാട്യം പ്രൊഡ്യൂസ് ചെയ്ത് അറിഞ്ഞല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അറിഞ്ഞു, അതൊക്കെ അറിയാം. ആവശ്യമുള്ള വിളിക്കട്ടെ. അത് ഞാൻ പറഞ്ഞു വന്ന ടോപ്പിക് അതല്ല. ദീപൻ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇത് ഈ സംഭവം. നമ്മുടെ ഡയറക്ടർ മരിച്ചുപോയ ദീപൻ ചേട്ടൻ പുതിയ ആ ആ ലൊക്കേഷൻ പുള്ളി ഓർക്കില്ല.
ആ ലൊക്കേഷന് പോയപ്പോൾ അല്ലേ,
അപ്പം എന്നെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചില്ല. അപ്പം ഞാൻ ഇല്ലേന്ന് ചോദിച്ചു പോലുമില്ല. ലൊക്കേഷൻ പോയി കണ്ടു, ഞാൻ ബാലെ കാണാൻ പോയതാണ്, കണ്ടു, ഞാൻ തിരിച്ചു പോന്നു. നെക്സ്റ്റ് ഡേ വിളി വന്നു.
ഫ്രീ ആണോ എന്ന് ചോദിച്ചിട്ട്.
പുള്ളിയല്ല വിളിച്ചത്, കൺട്രോളറാണ് വിളിച്ചത്. ആ പടത്തിൽ ക്യാരക്ടർ തന്നു എനിക്ക്, ഞാൻ ചെയ്തു.
ഒരേ ടൈപ്പ് വേഷം നന്ന് ഒതുക്കി അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയുണ്ടോ? വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് സ്വഭാവ നടൻ പോലെയുള്ള കുറച്ച് ക്യാരക്ടർ വേഷം കിട്ടിയാൽ പൊളിച്ചാൽ
ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ പോലീസ് വേഷം കുറേ ചെയ്ത് മടുത്തതാണ്.
ഡോണ് പോലീസ് ഒരുപാട്.
ആ, അത് പോലീസ് വേഷം എന്താ പറയുക, അത് കുഴപ്പമൊന്നുമില്ല, ബട്ട് ഞാൻ ചെയ്യും. പക്ഷേ അത് അടുപ്പിച്ച് വരുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ബോറടിക്കും. നമുക്ക് വെറൈറ്റി ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ ഒരു സുഖം. അതാണ് അതിൻ്റെ ഒരു രീതി.
ഈ 130 cinema ചെയ്താൽ ചേട്ടന് തൃപ്തി തരുന്ന എത്ര cinema എടുക്കാൻ പറ്റും? ഞാൻ cinema ചെയ്തു എന്ന് തോന്നിക്കുന്ന എത്ര എണ്ണം? 10 എണ്ണം കിട്ടുമോ?
More than that.
10 ഉള്ളൂ അല്ലേ?
130 സിനിമയിൽ 10 എണ്ണം അഭിനയിച്ചു.
ബാക്കിയെല്ലാം ഗതികേട് കൊണ്ട് പോയെന്ന് വേണേൽ പറയാം അല്ലേ?
അല്ല, അത്രയേ ഉള്ളൂ. ഇത് ഇറങ്ങി പുറപ്പെട്ടില്ലേ?
അതെ
കാശ് കിട്ടാൻ ജീവിക്കണമല്ലോ.
ജീവിക്കുന്ന മാത്രമല്ലല്ലോ പ്രശ്നം, എനിക്ക് എൻ്റെ സംതൃപ്തിയാണ് ഇമ്പോർട്ടൻറ്റ്. ജീവിക്കാൻ പിന്നെ എന്താ പറയുക, വേറെ വഴി നോക്കാം, ഓരോ വഴിയുണ്ട്. ഇപ്പോഴും എനിക്ക് ഇച്ചിരി ബിസിനസ്സുണ്ട്. ഈ ബാംഗ്ലൂരും ദുബായും കോയമ്പത്തൂരും എല്ലാം പൂട്ടിയിട്ടാണ് അവിടെ ഇരിക്കുന്നത് വീട്ടിൽ ഈ cinema പുറകെ നടക്കുന്നത്.
ഈ ഒരു വർഷത്തോളം കൊച്ചിക്ക് തേരാപ്പാര പണിയില്ലാതെ അവിടുത്തെ ബിസിനസ് കൂട്ടി വന്നെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് കൈ കൊടുത്തായിരുന്നറിയോ?
അതെ,
ഇന്ന് ഒരു സ്റ്റാറായിട്ട് കൊണ്ടുവന്നത് നടൻ സിദ്ദിഖാണ്.
തിരിച്ചു വരും അല്ലേ?
അത് വലിയ എന്നും എവിടെയും അഭിമാനിക്കാവുന്ന താരമാണ്.
ടൈഗർ. അത് നമ്മൾ എന്താ പറയുക, ലൈഫിൽ നമുക്കിപ്പോൾ ദൈവം ആരായാലും അള്ളാവായാലും കർത്താവായാലും ശിവനായാലും ആരായാലും നമ്മൾ എന്താ പറയുക, ദൈവം ഉണ്ടെന്ന് ഓരോരുത്തരുടെ വിശ്വാസം.
അതെ.
ഇത് അവർ മേളിൽ നിന്ന് ഇറങ്ങി വന്നാരൊന്നുമില്ല, അതൊരു മനുഷ്യരൂപത്തിൽ വരും നമ്മളെ മുമ്പിൽ ഒരാവശ്യത്തിന് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ പലപ്പോഴും ദൈവത്തെ കണ്ടിട്ടുണ്ട്.
എന്നാൽ ആ സിദ്ദിഖ മകൻ മരിച്ചതിന് ശേഷം ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളെല്ലാം ഈ പ്രശ്നങ്ങൾ അറിയാമല്ലോ. ഇപ്പോൾ ചേട്ടൻ വായിച്ച് അറിയുന്നുണ്ടോ ഈ വേട്ടയാടുന്നത്? എപ്പോഴും വിളിച്ച് ചേട്ടുണ്ടോ സിദ്ദിഖ, ഞാനുണ്ട് സിദ്ദിഖ കൂടെ, അങ്ങനെ എന്തെങ്കിലും?
അല്ല, പുള്ളി ഫോൺ എടുക്കില്ല. എൻ്റെ വീടിൻ്റെ അവിടെ 1-2 കിലോമീറ്റർ പുള്ളി വീട്. മകൻ മരിച്ചപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഒരു ഉച്ച കഴിഞ്ഞവരെ ഉണ്ടായിരുന്നു ഞാൻ അവിടെ ബോഡി എടുക്കുന്നവരെ. ഞാൻ പിന്നെ പുള്ളി വിളിച്ചില്ല. അതിന് മുമ്പ് ഞാൻ പല വർഷം പുള്ളി ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ പുസ്തക പ്രകാശത്തിന് ഞാൻ ഫാമിലിയായിട്ട് തന്നെ പോയി. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് ഈ പ്രോബ്ലം ഉണ്ടായത്. ഞാൻ എന്നെ വിളിച്ചില്ല പുള്ളിയെ, വേറെ ഒന്നും കൊണ്ടല്ല, ഞാനുണ്ടെന്ന് പുള്ളിക്കറിയാം.
പോയി കണ്ടതുമില്ല, പോയി കണ്ടതുമില്ല.
പുള്ളിയെ കുറച്ച് മാറി നിൽക്കുകയായിരുന്നു. അപ്പം നമ്മൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പുള്ളി ടെൻഷൻ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യം, അതുകൊണ്ട് ഞാൻ വിളിച്ചിട്ടില്ല.
പുള്ളിയുടെ മകൻ വന്ന പുള്ളിയുടെ ഭാഗ്യമായിരുന്നു. ആ മകൻ പോയതിന് ശേഷമാണല്ലോ ഈ ഒരു വേട്ടയാടൽ ഭയങ്കര പ്രശ്നം.
അതും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. അങ്ങനെ വരണമെങ്കിൽ ഇവിടെ പലരെയും കഥകൾ എന്തോരം പുറത്ത് വരണം, എൻ്റെ അടക്കം വരണം, ഉള്ളത് പറയാമല്ലോ.
ആ
ആ ഇതൊക്കെ വെറുതെ ആൾക്കാർ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന പണിയാണിത്, മനസ്സിലായോ? ഞാൻ പച്ചയ്ക്ക് പറഞ്ഞാൽ കാര്യസ്ഥലത്തിൽ പോയി കൂടെ കിടക്കുകയും ചെയ്യും. എന്നിട്ട് അടുത്ത് എല്ലാ പടത്തിനും വിളിച്ച് ചാൻസ് കൊടുക്കുന്ന നിയമമൊന്നുമില്ല. അടുത്ത പടത്തിൽ ചാൻസ് കൊടുത്തില്ലെങ്കിൽ, റെക്കമെൻഡ് ചെയ്തില്ലെങ്കിൽ അപ്പോൾ പോയി പറയും എന്നെ പീഡിപ്പിച്ച് ചെയ്യുമെന്ന് പറയും. 16 വർഷമുള്ള കഥ ബുക്കുണ്ട് പറഞ്ഞത്. ഞാൻ അങ്ങനെ ആരും കിടന്നാൽ ശരിയാവില്ല, ഉള്ളതൊക്കെ വിളിച്ച് പറയും ഞാൻ.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയും കളിയുണ്ടല്ലേ പൈസയ്ക്ക് വേണ്ടി.
ഉറപ്പല്ലേ?
അപ്പൊ ഈ പറയുന്ന ജയസൂര്യയുടെ
ഇത് ഒരു സംഭവം സെറ്റിലായത് എനിക്കറിയാം.
സെറ്റിലാക്കി.
സെറ്റിലായി, പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തു. കാരണം അവർക്ക് ഇതിൻ്റെ പുറകെ സമയമില്ല. ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് ചെയ്ത നടിമാർ ആരെങ്കിലും അറിയോ? പക്ഷെ എനിക്കറിയാം. എൻ്റെ കൂടെ പല പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇവളുമാർ എന്താ എൻ്റെ പേര് പറയത്തെന്താ, എൻ്റെ ഒന്നും കിട്ടൂലെന്നറിയാം, പോയി പണിയൊക്കെ പുല്ലെന്ന് പറയും, അത്ര തന്നെ.
ജീവനിൽ പേടി കാണും. ചേട്ടൻ്റെ പേര് പറഞ്ഞ ജീവനിൽ പേടി കാണും.
മോനെ വേണ്ട. അല്ല, അത് എന്താ പറയുക, അല്ല, ഒന്ന് ഇവർ ഒന്ന് ഇളക്കി വിട്ടപ്പോൾ എല്ലാം കൂടെ ഇറങ്ങിയിരിക്കുകയാണ്.
അഭിമാനമുള്ളവർ ഇതിന്റെ പുറകെ പോകത്തില്ല, ആണ് സത്യം.
എവിടെ എന്ത് നടന്നു?
ഇല്ല, ഇപ്പൊ അനക്കമില്ലല്ലോ അല്ലേ?
ആ, അത്രേ ഉള്ളൂ. ഇപ്പം ചാനലിൽ വേറെ പ്രശ്നത്തെ പുറകെ പോയി. അത് അന്നൊരു ഓളമായിരുന്നു. എല്ലാവർക്കും ന്യൂസാണല്ലോ വേണ്ടത്, അപ്പം നിങ്ങൾക്കായാലും. That's it.
അപ്പൊ യഥാർത്ഥത്തിൽ കുറച്ച് ഒരു മിതത്വം പാലിച്ച് അല്ലെങ്കിൽ പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയാതിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഒരു മെയിൻ സ്ട്രീമിലോട്ട് വന്നേനെ അല്ലേ?
അല്ല, ഞാൻ പറയും.
നമ്മൾ കുറച്ച്
അതാണ് എൻ്റെ ഏറ്റവും വലിയ കുഴപ്പവും. എന്നാൽ എനിക്കിട്ട് ദോഷം വരുന്നതാണ്. ഞാനും എന്താ പറയുക, എനിക്കിഷ്ടമല്ലേ ലൊക്കേഷനിൽ ഞാൻ പറയും എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അത് വേണ്ട.
അല്ല, അങ്ങനെ ഇതിൽ തുറന്ന് പറഞ്ഞതിൽ അനുഭവം ഉണ്ടോ? ഇഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞാൽ പിന്നെ അയ്യോ വേണ്ട ആവശ്യമില്ലാത്ത പണിയായിപ്പോയി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഏറ്റവും വലിയ പാര.
മലയാള cinema ഭരിക്കുന്ന ഒരാളെ
കയറി അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തു.
നല്ല അറ്റാക്ക്. ഞാൻ മാത്രമല്ല, കൂടെ മണിച്ചേട്ടനുണ്ടായിരുന്നു.
മലയാള cinema ഭരിക്കുന്ന ഒരാള്
ഇപ്പം ഭരിക്കുന്നത് അത്
ഇപ്പൊ ഭരിക്കുന്ന ആള്.
അത് ഈ ആളെ പറഞ്ഞ ഇൻസിഡന്റ് എന്ന് പറയും എന്താ?
ഇൻസിഡൻറ്റ് ലൊക്കേഷനിൽ ചെറിയൊരു ഇഷ്യൂ, ഒരു ഇഷ്യൂ. ഞാൻ എന്താ പറയുക, പൈസ സമയത്ത് തരാത്തൊരു ഇഷ്യൂ ആണ്. അത് ലേറ്റായപ്പോൾ ഞാൻ ചുമ്മാ കരുതി പറഞ്ഞിട്ട് എന്താ ഇന്ന് സമയത്ത് പൈസ തരാത്ത ഒക്കെ ചോദിച്ചപ്പോൾ ഉടക്കിയപ്പോൾ അവൻ പറഞ്ഞു, ആ അതൊക്കെ വരും, ഞാൻ രാവിലെ തരാം, ഉച്ചയ്ക്ക് തരാം, വൈകുന്നേരം എന്നാ പറഞ്ഞുകൊണ്ടിരുന്നു കുറേ ദിവസം. അപ്പം അതിന് ദേഷ്യം വന്നു, അപ്പം ചൂടായി, ഞാൻ പിടിച്ചോണം പൊട്ടിച്ചു.
പൊട്ടിച്ചോ?
ആ അത്രേ ഉള്ളൂ, ഞാൻ വേറെ ഒന്നും ചെയ്തില്ല.
മലയാള cinema ഭരിക്കുന്ന താരത്തെ.
അതിപ്പോഴല്ലേ, അന്ന് ആയിരുന്നില്ല, അത് 10 വർഷം മുമ്പുള്ള സംഭവം.
അപ്പൊ എന്തായാലും ഒതുക്കലുണ്ടാവും. ഇനി പൊങ്ങി വരാത്ത രീതി അവരെ പണിയത്തില്ലേ?
ഉറപ്പല്ലേ, ഉറപ്പല്ലേ. പക്ഷെ ഈ ലോകത്ത് മലയാള cinema മാത്രമല്ലല്ലോ ഉള്ളത്, വേറെയും ഭാഷകളുണ്ട്. എനിക്ക് 5 ഭാഷ അറിയാം. ഞാൻ തമിഴ് ഹിന്ദിയൊക്കെ പോയി അഭിനയിക്കും. ആ അത് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ തമിഴിലാണ് പിടിക്കാൻ പോകാറുത്.
എനിക്കിവിടെ മാത്രമുള്ള പിടി അങ്ങ് മേളിലുണ്ട്.
അതെ, അങ്ങ് ഡൽഹിയിലുണ്ട് എന്ന് പറയും പോലെ
ഈ മുടി നോക്കി, ആ അല്പം മുടി കഷണ്ടി എടുത്ത് കളഞ്ഞ പ്രതാപചന്ദ്രന്റെ ലുക്കില് ആ കൃതാവിലെ നരയൊക്കെ വെച്ചിട്ട് എങ്ങനെ കറക്റ്റ് വരുന്നുണ്ട്.
പ്രതാപചന്ദ്രന് കറക്റ്റ് ലുക്കുണ്ട്, കറക്റ്റ്. പക്ഷെ എന്താ വേറെ കുറച്ചേ മുഖത്ത് പല സാധനങ്ങളും പ്രകടിപ്പിക്കാൻ പറ്റുന്ന നടന്ന, പക്ഷെ ഉപയോഗപ്പെടുന്നില്ല മലയാള cinema.
മുഖത്ത് മാത്രമല്ല
എവിടെയും വരുത്തും.
എവിടെയും ഭാവം വരുത്തും.
ഞാൻ ചോദിക്കട്ടെ, മലയാള സിനിമയുടെ നിയമാവലികളൊന്നും അറിയാതെയാണ് അഭിനയിക്കാൻ വന്നത്?
അതെ, എനിക്കറിയില്ല, പ്രോട്ടോകോളുണ്ട്, ഞാൻ സീനിയറെ ബഹുമാനിക്കണം, അങ്ങനെ സംഭവം അതെനിക്കറിയില്ല.
അല്ല, അങ്ങനെ സിനിമയിലുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇപ്പോഴത്തെ അവസ്ഥ കിരൺ രാജ് എന്ന നടൻ്റെ അവസ്ഥ എങ്ങനെ? സ്റ്റേബിൾ ആണോ? സിനിമയാണോ? എന്താണ് ഇപ്പൊ പിടിച്ചു?
ഞാൻ cinema വിട്ടൊരു കളിയില്ല. അറ്റ് എനി കോസ്റ്റ് ഞാൻ മരിക്കുന്നത് cinema നടനായിട്ടേ മരിക്കുള്ളൂ.
സിനിമയാണോ നമ്മുടെ?
എൻ്റെ ഭാര്യ വരെ പറയും, വല്ല പണിക്ക് പോകും മനുഷ്യ, വീട്ടിൽ ഇങ്ങനെ കുത്തിയിരിക്കാറുണ്ട്. പക്ഷേ ഞാൻ പോയിരിക്കും.
അല്ല, cinema ശ്രമിക്കുന്നുമില്ലല്ലോ, ശ്രമവും കുറവല്ലേ?
അതൊക്കെ ഫോൺ വഴി നടക്കുന്നുണ്ട്.
ശ്രമമൊന്ന് മാറ്റി വിട്ടായിരുന്നു.
I am try my best. അത് ബാക്കി മേഖലയിലാൾ തീരുമാനിക്കും.
വേറൊരു മേഖല കൈവച്ചു, ഡയറക്ഷനിലോട്ട്.
എന്താണത്?
സംഭവിച്ചെന്താ?
പൈസ പോയാ?
അതിലെ നായിക ക്ലാരയും കൊണ്ട് ആരോ അടിച്ചോണ്ട് പോയി.
എന്ത് തൊടുന്ന മുഴുവൻ കോടാലിയാണല്ലോ.
അത് ആക്ച്വലി ഞാനൊരു കൊറോണയ്ക്ക് മുമ്പാണ് ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തു. വലിയ സംഭവ പടമൊന്നുമല്ല, ഒരു എന്താ പറയുക, ഒരു നോർമൽ ബഡ്ജറ്റ് പടം, ഒരു കമേഴ്ഷ്യൽ എന്ന് പറയില്ല, ക്ലാസിക് movie.
ക്ലാസിക് ക്ലാസിക്
അതെൻ്റെ ഇൻസ്പിറേഷൻ ഭരതൻ സാറും പത്മരാജൻ സാറൊക്കെയാണ്. പക്ഷേ അവരെന്നും എന്നെ കമ്പയർ ചെയ്തല്ലേ ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഒരു ചെറിയ എന്താ പറയുക, അത് അവരെ പടങ്ങൾ കണ്ടിട്ട് ഉള്ള ഒരു ഇൻസ്പിറേഷൻ.
ആ ജോണറിലുള്ളൊരു പടം
അപ്പം ആ കഥയൊക്കെ ഞാൻ ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ ഞാനൊരു കഥ ഡെവലപ്പ് ചെയ്തു. അപ്പോൾ ഞാനീ നമ്മൾ ഇപ്പോഴാണ് ഇപ്പം ഞങ്ങളിപ്പം കമ്പനി കൂടുന്നത് നിർത്തിയത്.
രജിസ്റ്റർ ചെയ്യണം അല്ലേ? ഓ,
കാരണം നമ്മളല്ലെങ്കിൽ സ്ഥിരം സിനിമാക്കാർ കൂടുന്നൊരു കമ്പനി എടശ്ശേരി മാൻഷൻ ഹോട്ടലിൽ സ്ഥിരം അല്ല ഫ്രീ ഉള്ളവരൊക്കെ വന്ന് കൂടും. ആർട്ടിസ്റ്റായാലും ഡയറക്ടേഴ്സായാലും ക്യാമറമാനായാലും എല്ലാവരും, അവരാരും പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവരെനിക്ക് അഭിപ്രായം കേൾക്കാൻ വേണ്ടി ഞാൻ ഈ കഥ പറയും. എന്നിട്ട് അവരടുത്ത് ഞാൻ ഈ പേരും പറഞ്ഞു, ക്ലാര.
പേര്, നായികയുടെ പേരല്ലേ?
ആ നായികയുടെ പേരെന്നാൽ രണ്ട് നായികമാരാണ്, അതിൽ ഒരു മെയിൻ നായികയുടെ പേര് ക്ലാര. അപ്പം എനിക്ക് ആ തൂവാനത്തുമ്പിലെ ക്ലാരയെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എന്നിട്ടത് ഞാനത് ചെയ്യാമെന്ന് വെച്ചപ്പം കൊറോണ വന്നു, അങ്ങനെ എല്ലാം കുഴപ്പമായി. എൻ്റെ ചെയ്യാൻ നിന്ന പ്രൊഡ്യൂസർ എൻ്റെ സുഹൃത്ത് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സൊക്കെ, പുള്ളി പുറത്തുള്ള ആളാണ്, അപ്പം ബിസിനസ്സൊക്കെ കുളമായി. അപ്പം അതങ്ങനെ പോയി. അപ്പോഴേക്കും ഞാൻ പിന്നെ എന്നിട്ട് ഞാനത് രജിസ്റ്റർ ചെയ്യാൻ നോക്കി ആ പേരൊന്ന്. എന്നിട്ട് ഞാനൊരു മലയാള സിനിമയിലെ കൺട്രോളറിനെ പറഞ്ഞു വിട്ടു, ഒന്ന് രജിസ്റ്റർ ചെയ്യാം പേരൊന്ന്.
ഇപ്പോൾ ഉണ്ടോ കൺട്രോളർ?
കൺട്രോളറൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് അദ്ദേഹം തന്ന പണിയാന്ന് പറഞ്ഞുകൂടാ. അദ്ദേഹം എന്നെ വിളിച്ച് അയാൾ ചോദിച്ചു, ചേട്ടാ ആ പേര് വേറെ ആരോ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഈ പടം ഇറങ്ങിയിട്ട് ഏതാണ്ട് 35 വർഷമായെന്ന് എൻ്റെ ഓർമ്മ.
ആ,
ഇതുവരെ ക്ലാര ആരെയും രജിസ്റ്റർ ചെയ്തില്ല.
എടുത്തിട്ടില്ല.
അപ്പോൾ ഈ ക്ലാര ഇപ്പം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇത് കേട്ട ആരോ ആണ്.
അങ്ങനെ നീ സംവിധായകനാകണ്ട, അങ്ങനെ നീ ചുള്ളു സംവിധായകനാകണ്ട.
അത് സംവിധാനത്തിനല്ല, പക്ഷെ അതിൽ പണി വേറെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേറെ പേരും കണ്ടുപിടിച്ചു, പക്ഷെ ക്ലാര അതിലുണ്ടാവും. I do that movie. അത് എന്തായാലും ഞാൻ മരിക്കുമ്പോൾ ചെയ്തിരിക്കും. ഒരു പടമെങ്കിൽ ഒരു പടം ഞാൻ ചെയ്തിരിക്കും. പറ്റുമെന്ന് ബാക്കി ദൈവം തീരുമാനിക്കട്ടെ.
അപ്പോൾ എന്തായാലും ഡയറക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം മനസ്സിൽ കിടക്കുകയാണ്. നല്ല നടനായിട്ട് ഇനിയിപ്പോൾ ഒരുപാട് പടങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഞാൻ എന്താ പറയുക,
2025 കിരൺ ചേട്ടൻ്റെ വർഷമാവട്ടെ അല്ലേ? ഒരു ആശംസ കൊടുക്കുക അല്ലേ?
ഉറപ്പായിട്ടും.
അതല്ല, ലാലേട്ടൻ ഇന്റർവ്യൂ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, ഞാൻ നിമിത്തത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെല്ലാം നിമിത്തമാണ്. അതുപോലെ ഞാനും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെല്ലാം നിമിത്തങ്ങളാണ്. ഈവൻ എൻ്റെ ഭാര്യയെ കെട്ടിയത് വരെ നിമിത്തമാണ്.
ആഹാ,
ഒരു അവളെ കേട്ടോണ്ടിരിപ്പുണ്ട്.
നമ്മളെ കൂടെ വരേണ്ടി വരുമോ പുറത്തോട്ട്? നമ്മളെ കൂടെ വരേണ്ടി വരുമോ?
അതുകൊണ്ട് സോ വരാനുള്ള വരും, വരാനുള്ളത് എന്താ പറയുക, വഴി തങ്ങില്ല, അത് വന്നുകൊണ്ടിരിക്കും. ഞാൻ ജോർജ് ചേട്ടന് മെസ്സേജ് അയക്കാറുണ്ട്.
ആ
മമ്മൂക്കയൊക്കെ ഫോൺ നോക്കുന്ന കുറവായിരിക്കും. ഞാൻ ജോർജ് ചേട്ടന് മെസ്സേജ്, ജോർജ് ചേട്ടാ എന്താ പുതിയ പടം തുടങ്ങിയല്ലോ, എന്താ നമ്മളെ വിളിച്ചില്ലേ? കാരണം പുള്ളിയെ ഞാൻ അത്ര നല്ല കമ്പനിയാണ് ജോർജ് ചേട്ടനായിട്ട്. പിന്നെ ആൻ്റണി ചേട്ടനെയും എനിക്ക് വർഷങ്ങളായിട്ടറിയാം. എന്നെ ഇവരെ ഒരു പടത്തിൽ എന്നെ വിളിച്ചത് ലാലേട്ടനാണ്.
ആ
ഞാൻ ഇൻ്റർവ്യൂ പറയണമെന്ന് തോന്നുന്നു. ഒരു ദിവസം ഞാൻ വന്ന cinema വന്ന കാലം, കീർത്തിചക്ര കഴിഞ്ഞ സമയം. അപ്പോൾ ഞാനവിടെ ഫ്രണ്ട്സിലൂടെ എന്തോ ചീട്ടടി എന്തോ വെള്ളം അടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കോള് വന്നു, ഞാൻ എടുത്തു. ആ മോനെ എവിടെയാ? ഞാൻ പറഞ്ഞു, ആരാ? അല്ല അല്ല മോനെ. ഞാൻ പറഞ്ഞു, ഏത് ലാലി? mohanlal. അപ്പം ഇതിനൊക്കെ ആരാ പണി ചെയ്യാരെന്ന് ചോദിച്ചു.
ആ
ഞാൻ ആ എന്ത് വേണം പറ. പുള്ളി മനസ്സിലായി ഞാൻ വിശ്വസിച്ചില്ല. ഇല്ല മോനെ, നമ്മൾ പടം തുടങ്ങാൻ പോണു, അതിലൊരു ക്യാരക്ടർ നീ ചെയ്യണം.
സിദ്ധു പനിക്കൽ എന്നെ വിളിക്കും. എൻ്റെ നമ്പർ കിട്ടാൻ എന്താ ബുദ്ധിമുട്ടെന്നാ. ലാസ്റ്റ് ഞാൻ കണ്ണം പട്ടാ പിന്നെ നമ്പർ എടുത്തത്. അപ്പം കത്തി ദൈവമേ ലാലേട്ടൻ. ഞാൻ പറഞ്ഞു ശരി ലാലേട്ടാ, ആ ശരി ഞാൻ സംസാരിച്ചോളാം, ബാക്കിയെല്ലാം സിദ്ധു പറയും മോനെ. ഞാൻ പറഞ്ഞു ശരി ഞാൻ സംസാരിച്ചോളാം ചേട്ടാ. അങ്ങനെയാണ് ബാബാ കല്ലുവിനെ ഉപയോഗിക്കുന്നത്. ആദ്യ പാറ്റ് അവസാനത്തെ പുള്ളി പിടിച്ച് തന്ന വേഷം.
അപ്പൊ എന്തായാലും നമുക്ക് ആ ഓക്കെ, എന്തായാലും സന്തോഷം ചേട്ടാ, ഇത്രയും
അപ്പോൾ നമുക്ക് താരവട്ടം അവസാനിപ്പിക്കാം അല്ലേ?
സന്തോഷം.
നല്ല രീതിയിൽ നല്ലൊരു ഇന്റർവ്യൂ ആയിരുന്നു.
Thank you so much, thank you so much.
സന്തോഷം. Okay.
വന്നതിൽ സന്തോഷം.